ഇന്ന് രണ്ടുപേരെ റൂമിൽ ലീവായിരുന്നു. അപ്പം വിചാരിച്ചെന്നാ രണ്ട് ദോശ ഇടാന്ന്. ഏ ദോശ ഇടാന്ന് വിചാരിച്ച് ഒക്കെ മാർക്കറ്റിൽ വന്ന ദോശമാവ് മേടിക്കാൻ.
എന്നെ കാണിക്കല്ലേ, നന്നായി ദോഷമാവില്ല,
ഇല്ല ഇല്ല ഇല്ല, ഏ ദോശമാവ് ഉണ്ടോ നോക്കാമല്ലോ.
അത് മാത്രമില്ല.
ദോശമാവ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി ദോശമാവ് ദോശമാവില്ല.
ചപ്പാത്തി ഇരിപ്പുണ്ട്.
ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്. ഇനി എന്ത് ചെയ്യും?
ദോശ
ഏ ഇവിടെ ദോശമാവില്ല. ഇവിടെ ദോശമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് വരികയും ചെയ്തു. ഏ ഇല്ല, ദോശമാവില്ല.
ഗോതമ്പ്
അപ്പം വിചാരിച്ചു ദോശമാവില്ല, എന്നാ നമുക്ക് ആട്ടയെടുക്കാം, ഗോതമ്പ് പൊടി എടുത്ത് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഏ ഗോതമ്പ് ദോശ മാത്രം ഉണ്ടാക്കി വെച്ചാൽ ഗോതമ്പിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തേങ്ങ കൂടെ ഇട്ടാലോ? അപ്പം വിചാരിച്ചു നമുക്കൊരു പാക്കറ്റ് തേങ്ങ കൂടെ എടുക്കാം. ചിരിക തേങ്ങയുണ്ട് ഇവിടെ. ഓക്കെ, ഈ രണ്ട് ദോശ ഇടാനുള്ള പാത്രങ്ങളായത് നോക്കാം.
എന്നെ കൂറ പോകും.
ഇത്രയും നമുക്ക് കാര്യം ചെയ്യാം, ഇതിനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകാം. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി. ആ ഗോതമ്പ് പൊടി ഇട്ടു. ഇനി വേണ്ടത് കുറച്ച് വെള്ളം. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യില്ല, കുറച്ച്
നമ്മളിതിൽ ഉപ്പിട്ടായിരുന്നു വെള്ളത്തിൽ.
ആ കുഴപ്പമില്ല, വെള്ളത്തിലുപ്പിട്ടോ. കുറച്ച് ഉള്ളി കൂടെ അരിഞ്ഞിടാം. ഞങ്ങളുടെ ദോശയ്ക്ക് ഉള്ളിയുണ്ട്, പച്ചമുളകുമുണ്ട്, കുറച്ച് തേങ്ങയുണ്ട്. ഏ എന്തുവാന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ ദോശമാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഏ ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഉള്ളിയും ഉള്ളിയും മുളക് പൊടി അരിയും. ഓക്കെ, സോറി, ഇത് അങ്ങോട്ട് വെച്ചിട്ട് പോകുന്നു ഉള്ളി. ഞങ്ങളിങ്ങനെയൊക്കെ അരിയുന്ന ഉള്ളി
ചെറുതായിട്ട്
അത് ചെറുതാക്കാം.
വലുതാവല്ലേ, വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാവില്ല,
ഓരോ രീതിയിലാണ് ഞങ്ങൾ ഉള്ളി അരിയുന്നത്. പ്രവാസികൾ ഇങ്ങനെ ഉള്ളി അരിയുന്നത്. നാട്ടിൽ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. മതിയോ?
കുറച്ചും കൂടെ ചെറുതാവട്ടെ.
കുറച്ചും കൂടെ ചെറുതാക്കാം.
പച്ചമുളകും ചെറുതായിട്ട് ഇടി.
എരിവുള്ള മുളകാണോ ഇതാ?
അല്ല,
അല്ല, ഈ ദോശക്കകത്ത് നീ മുളക് ഇടുന്നേ?
അത് കടിക്കാൻ ഒരു രക്ഷ, അല്ലാണ്ട് വേറെ എന്താ ഇല്ലേ. ഞാൻ വീഡിയോ വീഡിയോ പിടിക്കും, താഴെ പിടിച്ചത്.
ആ കുഴപ്പമില്ല.
എഡിറ്റിംഗ് ഉണ്ടല്ലോ, പിന്നെ കുഴപ്പമില്ല.
ആ എഡിറ്റിംഗ് ഉണ്ട്, എഡിറ്റിംഗ് കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ വീഡിയോ.
അതും കൂടെ എരിഞ്ഞാൽ മതി, ഇത് വേണ്ട.
മുളക് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. ഇതിപ്പം എന്താ പറയാ, ഓംലേറ്റ് ഉണ്ടാക്കാനുള്ള മുളകും ഉള്ളിയായി.
ഇല്ല ഇല്ല, അതൊന്നും കൂടുതൽ എരിവില്ലാതെ മുളകാണ്.
ഏ
ഇല്ലടാ, പച്ചമുളക് കടിക്കുമ്പോൾ ഒരു രസം.
ഇനി എല്ലോടെ വെച്ചിട്ട് വേണ്ട ഇങ്ങനെ രണ്ടിടി വെച്ചിട്ട്
മതി മതി മതി, ഭാര്യ കിട്ടേല്.
ആ ഇനി ഉള്ളി ഇട്ട് ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി.
ഇത് പിടിക്കും, ഇത്
ദോശക്കകത്ത് പോവല്ലേ ഫോണ്. ഇനി തേങ്ങ ഇടുന്നില്ലേ?
ഒരു ഇച്ചിരി തേങ്ങ
കുറച്ച് തേങ്ങ കൂടി ഇടാം, നല്ല ദോശയ്ക്കൊരു ടേസ്റ്റ് ഉള്ളല്ലോ.
മൂന്ന് ടീസ്പൂൺ തേങ്ങ ഇടാൻ നമുക്ക്
ആ മൂന്നെണ്ണം ഇട്ടു.
തോന്നുന്നു.
മതിയായിരിക്കും. അല്ല, ഇനി ഇത് ബാക്കി എന്ത് ചെയ്യണം?
ഇത്
നോക്കായിട്ട് കറിക്കകത്തിടാം. ഇനിയും കുറച്ചിട്ട് ഈ തേങ്ങ കൂടി ഇട്ട് ഒരു ഇളക്കിളക്കാം.
ഒരു കാര്യം ചെയ്യും,
ഉള്ളി ദോശക്കകത്ത് കുറച്ച് ഓയിലൂടെ ഒഴിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലേ പറ്റാതിരിക്കാനാണ് പറയുന്നത്. ഏ ആ അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. ഒരു ദോശ ഏ കല്ല് ചൂടായില്ല കേട്ടോ.
ഇത് ചൂടായി,
അങ്ങനെ കല്ല് ചൂടായി. അങ്ങനെ അത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്.
നല്ല കട്ടിയായിട്ടുണ്ട്. കുറച്ചും കൂടി ആവണം മൊരിയണം.
ഇവിടെ ഇപ്പം രാവിലെ എട്ട് ഒൻപത് മണിയായി. ആ ഒൻപത് മണിയായി. അപ്പം ഞങ്ങളെന്നാ വിചാരിച്ച് ദോശ ഉണ്ടാക്കി കഴിക്കാം.
അതാണ്.
ഒന്നാമത്തെ ദോശ റെഡിയായി. ഈ പാത്രം കാണണ്ട, ആ പാത്രം മൊത്തം ചളുങ്ങിയത്, അത് കുഴപ്പമില്ല. ഓക്കെ, അടുത്ത ഒരു ദോശ കൂടി ഇടാം. ശകലം ദോശ കഴിച്ചു നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
തേങ്ങ കുറവാണോന്നൊരു സംശയം.
അയ്യോ, കരിഞ്ഞു പോയി.
ഈ ദോശ മാറ്റി വെക്ക്, ഇത് കരിഞ്ഞു പോയി. ദോശ എല്ലാം റെഡി ആയിട്ടുണ്ട്. എടുത്തിട്ട് ഇച്ചിരി കരിഞ്ഞു പോയി ദോശ. രണ്ട് ദോശ എടുത്തിട്ടുണ്ട്. ഓക്കെ, ദോശ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. കൊള്ളാം.